ഹലോ, നമസ്കാരം. ഞാനേ ആദ്യം ഈ ഒരു വീഡിയോ ചെയ്യണ്ടെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. തുടക്കം തന്നെ ഒരു കാര്യം ഞാൻ പറയാം. ഈ അമൃതയുടെയും ബാലയുടെയും വിഷയത്തിലൊന്നും കയറി ഇടപെട്ട് കുത്തിയിരുന്ന് നിരീക്ഷിച്ച് ഒരു അഭിപ്രായം പറയലല്ല എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ടുള്ള ഉദ്ദേശം. നമുക്കൊരിക്കലും അങ്ങനെ അഭിപ്രായമൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. നമ്മളാരാണ് അഭിപ്രായം പറയാൻ? ഏ ലൈക്ക് അമൃതയാണ് ശരി, ബാലയാണ് ശരി, ഇവരാണ് തെറ്റ്, ഇവരുടെ ഇടയിൽ ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമുക്കെങ്ങനെ പറയാൻ വേണ്ടിയിട്ട് പറ്റും? ഒന്നാമത് അതൊക്കെ അവരുടെ വളരെ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്ക് മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടും ആ വിഷയത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ചിട്ടുമൊക്കെ അറിയത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഈ രണ്ട് വ്യക്തികളെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. അവരവർക്കുണ്ടായ അനുഭവങ്ങൾ അവരവർ വന്നിട്ടിരുന്നിട്ട് പറയുന്നുണ്ട്, അതാണ് നമ്മൾ കേൾക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്ത് ജഡ്ജ് ചെയ്യാനാണ്? അല്ല, നമ്മൾ നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ജഡ്ജ് ചെയ്യാൻ നിൽക്കേണ്ട കാര്യവും ആക്ച്വലി ഇല്ല. ഇത് ഞാൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് ഇവരോടൊക്കെ വിരോധമാണ്, അങ്ങനെയൊന്നുമല്ല, ഒരു വിരോധവും ഇല്ല. പക്ഷേ ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്, ഈ ഇവരുടെ എന്നല്ല ആരുടെ ആണെങ്കിലും ഈ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കിലേക്ക് വരുന്ന സമയത്തെ, അത് ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വൈ എന്നുള്ളൊരു ഒരു ഫീലിംഗാണ് തോന്നുന്നത്. ഇപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ കൊച്ചിൻ്റെ വീഡിയോ വന്നതുകൊണ്ട് മാത്രമാണ് ശ്രദ്ധിച്ചത്, അല്ലെങ്കിൽ ആ വഴിക്ക് ഞാൻ തിരിഞ്ഞു നോക്കൂല. ആ കൊച്ചിൻ്റെ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ചെറിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ. ആ കുട്ടി വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ബാല ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ദാ അമൃത ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. ഞാൻ അഗെയിൻ പറയണു, ഇവരൊന്നും ബ്ലെയിം ചെയ്തുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ബട്ട് നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് മൊത്തമായിട്ട് പബ്ലിക്കിൽ ഇങ്ങനെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ പബ്ലിക്കിലേക്ക് ഈ വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കിലേക്ക് വരുമ്പോൾ, പബ്ലിക്കിൽ ചർച്ചയാവുന്ന സമയത്ത് ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടാവുന്നൊരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ആ ഇമ്പാക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾക്ക് നന്നായിട്ട് ഇത് പറയുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഗൗരവമുള്ളതാണ്. ഇപ്പം ഇപ്പം തന്നെ ആ ഒരു ആ ഒരു കുട്ടി മറ്റേ ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്ന സമയത്ത് എന്തോരം ആൾക്കാരാണ് ആ കുട്ടീനെ ചീത്ത വിളിക്കുന്നത്, എന്തോരം ആൾക്കാരാണ് ചീത്ത വിളിക്കുന്നത്, കള്ളിന്നും അത് ഞാനൊന്നും പറയുന്നില്ല വാക്കുകളൊന്നും, വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ ആ കുട്ടീനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ആൾക്കാർ കൺസിഡർ ചെയ്യൂല അത് കുട്ടിയാണോ എന്താണെന്നൊന്നും കൺസിഡർ ചെയ്യില്ല. പബ്ലിക്കിലേക്ക് ഇതിങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ ഇരുന്ന് ചീത്ത വിളിക്കുന്ന വിളിക്കുകയാണ് ചെയ്യുന്നത് ആ കുട്ടീനെ. ആ കുട്ടിയുടെ കാര്യം ഞാൻ കുട്ടി ആയതുകൊണ്ട് എടുത്തു പറയുന്നത് മാത്രം. ബാലേനെയും ആൾക്കാർ ഇരുന്ന് ചീത്ത വിളിക്കുന്നുണ്ട്, അമൃതേനെയും ഇരുന്ന് ചീത്ത വിളിക്കുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം ഇവരൊക്കെ തന്നെയാണ് കാണേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ ഇവരൊക്കെ തന്നെയാണ് ഇതൊക്കെ ഈ ഒരു ഇമ്പാക്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരുന്നത്. പിന്നെ എനിക്ക് ഈ പ-, പബ്ലിക്കിനോട് പറയാനുള്ളൊരു കാര്യം, ആ, ഇങ്ങനെ കമൻ്റൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, what is your problem? സംഗതി ശരിയാണ്, ആ, ഇതൊക്കെ പബ്ലിക്കിലേക്ക് വരുന്നത് കൊണ്ട് തന്നെയാണ് ആൾക്കാർ അഭിപ്രായം പറയുന്നത്. ഓക്കെ, അത് ഞാൻ നൂറ് ശതമാനം എഗ്രി ചെയ്യുന്നു. പക്ഷേ ആ, അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് അത് തിരിഞ്ഞു നോക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ. ആ, തിരിഞ്ഞു നോക്ക തിരിഞ്ഞു നോക്കിയാലും കുഴപ്പമില്ല, കണ്ടിട്ട് അതിൽ കയറിയിട്ട് നമ്മൾ ഇടപെട്ടിട്ടൊരു അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ എന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു സ്റ്റാൻഡ് ഞാൻ പറഞ്ഞത് മാത്രം. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തുടക്കം പറഞ്ഞ കാര്യം തന്നെയാണ്. നമുക്കൊരിക്കലും ഇതിൻ്റെ അകത്ത് ഇവർ ശരി ഇവർ തെറ്റ് മറ്റവർ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല എന്ന്. നമുക്ക് നമ്മളെങ്ങനെ ബ്ലെയിം ചെയ്യും? നമുക്കിവരെ ഇവരുടെ വിഷയം എന്താണെന്ന് അറിയില്ല. ഈ രണ്ട് വ്യക്തികളെയും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. ഇവര് രണ്ടുപേരും പറയുന്നു, നമ്മളത് കേൾക്കുന്നു. ഇതിനനുസരിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വല്ല ജഡ്ജിമാരെ പോലെ എന്താ ഇരുന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് ഉം കണ്ടോ അമൃത തും ബലം, ഉം, ആ കുട്ടി ഉം. ആ ആ ആ കുട്ടി ആ കു- ആ, എനിക്കറിയില്ല ആ കുട്ടിയൊക്കെ ഈ കമന്റ് ബോക്സ് ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ, I don't know, എനിക്കറിയില്ല. പക്ഷേ ഈ കമന്റ് ബോക്സുകളൊക്കെ ഞാൻ ക- കണ്ടോർത്തോളം അല്ലെങ്കിൽ എനിക്ക് വായിക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഭയങ്കരമായിട്ടൊരു ഏയ്ഷ് അല്ലെങ്കിൽ ഭയങ്കര ഡിസ്റ്റർബൻസ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് ഇത് കേൾക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഇത് ഇത് കാണേണ്ടി വരുന്ന ആ, ആ കുട്ടിയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ, വല്ലാത്തൊരു വൃത്തികെട്ട അവസ്ഥയായിരിക്കും. അതൊക്കെ മെന്റലി ട്രോമ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്, മെന്റലി ട്രോമ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അതൊക്കെ അവരുടെ ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എങ്ങനെ ബാധിക്കും എന്നൊന്നും നമുക്ക് പറയാനേ പറ്റൂല. ഒന്നാമത് ഇതൊക്കെ പബ്ലിക്കിലേക്ക് വരുന്നത് ഒരു പ്രശ്നം തന്നെയാണ്. ഏ, ഒന്ന്. പിന്നെ ഇതിൽ കയറിയിട്ട് ആൾ പബ്ലിക്കിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, അതൊരു ഫാക്റ്റാണ്. പക്ഷെ എന്നാലും ഞാൻ വളരെ സ്നേഹപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നത് പബ്ലിക്കിനോട്, ഏഹ് നമുക്കറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഏഹ് ഇതൊക്കെ നിയമപരമായും അല്ലെങ്കിൽ അല്ലാതെ ഇതൊക്കെ പേഴ്സണലായിട്ടുള്ള ഒരു സ്പേസിൽ പറഞ്ഞു തീർക്കുക അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതാണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള രീതി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് റൈറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങോട്ട് പറയുന്നതായിരിക്കും ബുദ്ധി. അല്ലാതെ നമ്മൾ കയറിയിട്ട് ഇവിടെ ഏഹ് അവരുടെ വിഷയമൊക്കെ കേട്ട് അല്ലെങ്കിൽ ഇതിൽ കയറിയിട്ട് നമ്മൾ ആരെയും ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ അവർ ശരി ഇവർ തെറ്റ് അല്ലെങ്കിൽ ഇവരൊക്കെ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്നതോ ശരിയായിട്ടുള്ളൊരു ഒരു പ്രവണതയായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇത് എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഇത് കേട്ടിട്ട് എൻ്റെ താഴെ വന്ന് ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ ഒന്നും നിൽക്കണ്ട. കാരണം ഈ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമല്ല. എൻ്റെ പൊന്നോ. ഓ.
നമുക്കൊക്കെ നമുക്കൊന്നും വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് സ്റ്റിൽ ഉള്ള വ്യൂവർഷിപ്പും പരിപാടികളൊക്കെ വെച്ചിട്ട് തന്നെ നമ്മുടെയൊക്കെ ഇൻബോക്സിൽ ഇടയ്ക്ക് വരുന്ന സാധനങ്ങൾ, ഇടയ്ക്കൊക്കെ കമൻറ്റ് ബോക്സിൽ വരുന്ന കാര്യങ്ങളൊക്കെ വായിക്കേണ്ടി വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് എന്നൊരു ഇത് തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യമൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ, പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ വലിയ ചർച്ചാ വിഷയമായിട്ട് മാറുകയാണ്, അതൊരു കോണ്ടന്റായി മാറുകയാണ്. പല പല അഭിപ്രായങ്ങൾ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിൽ ഈ മലയാളികൾ അല്ലെങ്കിൽ ഈ പബ്ലിക്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഈ പബ്ലിക് പബ്ലിക്കിനെ ഈ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവന്ന് കയറ്റി അഭിപ്രായം പറയിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് നയിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ചെറുതായിരിക്കില്ല, വലിയൊരു ഇമ്പാക്റ്റ് ആയിരിക്കും. സോ പബ്ലിക്കിലേക്ക് പരമാവധി കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ആ കാര്യങ്ങളെ. ഇനി അഥവാ കൊണ്ടുവന്നാൽ തന്നെ പബ്ലിക്കിനോട് പറയാനുള്ളത് ഒരു പരിധി വിട്ടിട്ട് ഇടപെടാതിരിക്കുക, വിഷയത്തിൽ കയറി ഇടപെടാതിരിക്കുക. ഇടപെടുകയാണെങ്കിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ തെറി വിളിക്കാൻ പോയിട്ടോ ചീത്ത വിളിക്കാൻ വേണ്ടി പോയിട്ടോ അല്ലെങ്കിൽ ഇതിൽ നമ്മൾ ഇവർ ശരി ഇവർ തെറ്റ് എന്നുള്ളതൊന്നും നമ്മളെ കൊണ്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. നമ്മളങ്ങനെ പറയുകയും ചെയ്യരുത്. കാരണം ഇവരൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു എന്നല്ലാതെ ഇതിൻ്റെ അകത്തുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ I don't know, അത് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ വളരെ എന്താണ് ലോജിക്ക് വെച്ചിട്ട് പറയുന്നതാണ്. ഇതിനർത്ഥം ഞാനിതിൻ്റെ അകത്ത് ആരുടെയും ഭാഗവും നിൽക്കണില്ല, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ആരെയും ആരെയും ബ്ലെയിമും ചെയ്യുന്നില്ല. അറിയാത്ത കാര്യമാണ്, ഒന്നിലേക്കുമില്ല. ഈ ഒരു സംഭവം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പേഴ്സണൽ പേഴ്സണൽ കാര്യങ്ങൾ പേഴ്സണലായിട്ട് ഇരിക്കുന്നതായിരിക്കും നല്ലത്. അത് ബാലയോടും എനിക്ക് അതാ പറയാനുള്ളത്. ബാലയാണെങ്കിലും ഈ സംഭവങ്ങൾ വേറെ രീതിയിൽ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ടിരുന്നിട്ടാണെങ്കിൽ, എനിക്കറിയില്ല പുള്ളി പറയണ്ടോ ഇല്ലയോ എന്നുള്ളത്, എന്താണെങ്കിലും ഫാമിലി മാറ്റർ അല്ലെങ്കിൽ പഴയ പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, പേര് പോലും മെൻഷൻ ചെയ്യണ്ട. ഭാര്യയുടെ ആണെങ്കിലും കുട്ടിയുടെ ആണെങ്കിലും പേര് പോലും മെൻഷൻ ചെയ്യാതിരിക്കുന്നത് നല്ലത്. അതേപോലെ തന്നെ ഇവിടെ ആണെങ്കിലും അമൃതയാണെന്നുണ്ടെങ്കിലും ഒക്കെ കഴിഞ്ഞ ചാപ്റ്റേഴ്സാണ്. ഇത് ഇത് വീണ്ടും പബ്ലിക്കിലേക്ക് ഒരു തരത്തിലും പേരോ കാര്യങ്ങളോ ഒന്നുമായിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളോടൊന്നുള്ള വിരോധം കൊണ്ടല്ല പറയുന്നത്. ഇതിങ്ങനെ വരുന്ന സമയത്ത് എന്താ, ഇതൊരു ചർച്ചയാകുന്ന സമയത്ത് പബ്ലിക്കിന് ചർച്ച ചെയ്യാൻ ഇട്ട് കൊടുക്കരുത്. പബ്ലിക്കിനെ കൊണ്ട് പേഴ്സണൽ മാറ്റേഴ്സിൽ അഭിപ്രായം പറയിപ്പിക്കരുത്. അല്ലെ പറയിപ്പിക്കരുത് പറഞ്ഞാൽ നിങ്ങൾ മനഃപൂർവ്വം പറയിപ്പിക്കണമെന്നല്ല. ഇത് പബ്ലിക്കിലേക്ക് വരുന്ന സമയത്ത് ഒബ്വിയസ്ലി ആൾക്കാർ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ ഈ പേഴ്സണൽ കാര്യങ്ങളിലാണ് ആൾക്കാർ വന്നിട്ട് ഈ വലിയ ലാർജ് നമ്പർ ഓഫ് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തെറിയും പെടും, അതിൽ കുട്ടിക്ക് വരെ ബാധിക്കുന്നുണ്ട്, കുട്ടിയെ വരെ ബാധിക്കുന്നു, കുട്ടിയുടെ പേഴ്സണൽ ലൈഫിനെ വരെ ബാധിക്കാൻ സാധ്യതയുണ്ട് ഈ വക സൈബർ അറ്റാക്കും കാര്യങ്ങളും ആൾക്കാരുടെ അഭിപ്രായങ്ങളും ആൾക്കാരുടെ നോക്കിക്കാണലും ആൾക്കാരുടെ ജഡ്ജ്മെൻറ്റും ഒക്കെ. അതും കൂടിയും ഈ പറയുന്ന പാരൻസ് എന്നുള്ള നിലയ്ക്ക് അമൃതയാണെങ്കിലും ബാലയാണെന്നുണ്ടെങ്കിലും മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം ഇവർ രണ്ടുപേരും ആക്ച്വലി നിൽക്കാനെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. കുട്ടിയെക്കുറിച്ചൊന്നും പറയാനില്ല, അത് കുട്ടിയാണ്. ആ കുട്ടിയെ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനോ സൈബർ അറ്റാക്ക് ചെയ്യാനോ നിൽക്കുന്നത് വളരെ മ്ലേച്ഛകരമായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് ആക്ച്വലി പറയാനുള്ളൂ. ഇത് പാരൻസ് ടേക്ക് കെയർ ചെയ്യേണ്ട കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും ഇവർ കാരണം ആ കുട്ടിയെ ഭാവിയിൽ ബാധിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. Public is not a place to എന്താ പറയുക ഡിസ്കസ് the personal matters. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. കൂടുതലൊന്നും പറഞ്ഞിട്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവരുടെ കാര്യം മാത്രമല്ല, ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും ചെയ്യുന്ന പരിപാടി എന്താണ്? സി അത് ഞാൻ ഇതായിട്ട് കണക്ട് ചെയ്യുന്നില്ല, അത് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് പറയുന്നത്. ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെന്താണ്, അവരുടെ കുടുംബജീവിതം, അവരുടെ പ്രോബ്ലംസ്, അവരുടെ സന്തോഷം, ഇതൊക്കെ ഒരു ഒരു സ്പേസിൽ ഇരിക്കുന്നതിന് ഇരിക്കേണ്ടതിന് പകരം വ്ളോഗിങ് എന്നുള്ളതിൻ്റെ പേരിൽ പബ്ലിക്കിലേക്ക് പോവാണ്. ഭാര്യയുടെ സന്തോഷം, ഭർത്താവിൻ്റെ സന്തോഷം, സർ മറ്റേ സർപ്രൈസ്, കുട്ടിയുണ്ടായ സന്തോഷം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ആയിരത്തെട്ട് അഭിപ്രായങ്ങൾ, ആൾക്കാരുടെ ആൾക്കാരുടെ തെറിവിളികൾ, ഈ ആൾക്കാർക്ക് അനുസരിച്ചിട്ട് വേണം ഇനി ഈ ഇവിടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ എന്നുള്ളൊരവസ്ഥയിലേക്ക് പല വ്ളോഗർമാരും പോകുന്നുണ്ട്. എന്ത് കാര്യത്തിന്? ഞാൻ വീണ്ടും പറയണം, ഇത് ഞാൻ പറഞ്ഞത് ഇവരെ വെച്ചിട്ടല്ല. ഓക്കെ, അത് ഇത് ഞാൻ ഈ കൂട്ടത്തിൽ പറഞ്ഞു വന്നപ്പോൾ ഈ ഒരു സംഗതിയും കൂടി മെൻഷൻ ചെയ്തു എന്ന് മാത്രം. That's it. Bye.